ഹലോ നമസ്കാരം. ഇന്ന് ഞാനൊരു കയപ്പക്ക മുളകിട്ടതാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ചോറിൻ്റെ കൂടെയോ ചപ്പാത്തീൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിൽ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളതാണ്. അതിനുവേണ്ടി ഞാൻ രണ്ട് കയപ്പക്ക എടുത്തിട്ടുണ്ട്. അത് കുറച്ച് ചെറുതാക്കി ഇങ്ങനെ ഇതേപോലെ കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിലത്തെ കുരുവൊക്കെ കളഞ്ഞ് അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾ പൊടിയും ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ വെക്കാം. അരമണിക്കൂറിന് ശേഷം ഞാനിത് എടുത്തിട്ടുണ്ട്. അതിൽ നല്ലപോലെ പച്ചവെള്ളം ഒഴിച്ച്, സാധാരണ പച്ചവെള്ളം ഒഴിച്ച് കഴുകി ഉപ്പൊക്കെ പോക്കി, നല്ലപോലെ ഉപ്പിട്ടിരുന്നല്ലോ ആദ്യം, ആ ഈ ഉപ്പൊക്കെ പോക്കി നല്ല വൃത്തിയാക്കി കഴുകി ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. അതിലേക്ക് ഈ കയപ്പക്ക ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം വഴറ്റി നല്ലപോലെ വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. ഇപ്പം എല്ലാ കയപ്പക്കയും ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി. അതേ പാത്രം തന്നെ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്, കുറച്ച് ഉലുവയും ഇട്ടിട്ടുണ്ട്. ഒരു ടീസ്പൂണോളം ഉലുവയും ഒരു ടീസ്പൂണോളം കടുകും ഇട്ട് അത് പൊട്ടി വന്നതിന് ശേഷം കുറച്ച് വെളുത്തുള്ളിയാണ്, വെളുത്തുള്ളി കട്ട് ചെയ്തിട്ടൊന്നുമില്ല, അപ്പാടെ ഇട്ടിട്ടുണ്ട്. അതിൽ ഒന്നിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം കുറച്ച് ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് ഒന്നുകൂടി വഴറ്റിയെടുക്കാം. ഇനി ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയാണ് എടുക്കുന്നത്. ചെറിയ ഉള്ളി ഇതിലേക്ക് അപ്പാടെ ഇട്ടിട്ടുണ്ട്, അതും കട്ട് ചെയ്തിട്ടൊന്നുമില്ല. രണ്ട് പച്ചമുളകും കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നല്ലപോലെ ഇതൊക്കെ ഒന്ന് വാടി വരട്ടെ. ഇപ്പം എല്ലാം വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് രണ്ട് തക്കാളി, ചെറിയ തക്കാളിയാണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, വലുതാണെങ്കിൽ ഒരു തക്കാളി എടുത്താൽ മതി. അതിട്ട് ഒന്ന് തിള വരുമ്പം രണ്ട് കായ്മുളകും കുറച്ച് ഉപ്പും, കയ്പ്പക്കയിലുള്ള ഉപ്പൊക്കെ പോയതുകൊണ്ട് ഉപ്പുണ്ടാവില്ല, അതുകൊണ്ട് അതിന് കണക്കായിട്ട് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു കുറച്ച് പുളി ഇതേപോലെ എടുത്ത് നല്ലപോലെ അതിൻ്റെ വെള്ളം എടുത്ത് ഇതിലേക്ക് ഒഴിക്കാം. അധികം പുളിപ്പ് വേണ്ട, നമ്മൾ തക്കാളി ഇട്ടുകൊണ്ട് കൂടുതൽ പുളിപ്പായി പോകണ്ട. കുറച്ച് പുളി ഒഴിച്ചിട്ട് ഇതാ ഇതേപോലെ നല്ലപോലെ തിള വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പം നല്ലപോലെ തിള വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വാട്ടി വെച്ച കയപ്പൊക്കെ ഇടുന്നുണ്ട്. ഇത് ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഷുഗറുകാർക്ക് പ്രത്യേകം ഇതെന്തായാലും ഇഷ്ടപ്പെടും. ഇനി ഇത് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് വെന്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയിട്ട് ഇപ്പോൾ കയപ്പക്ക മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, എന്തായാലും ഇഷ്ടപ്പെടും. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ കയപ്പക്ക മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. Okay, thank you.